അവസാനത്തെ കടന്നാൽ മുറുക്കി ഉടുക്കുകയും തന്റെ വീട്ടുകാരെ അവിടുത്തെ വീട്ടുകാരെ നിബുജങ്ങൾ വിളിച്ചു നിർത്തുകയും ചെയ്യും ഇനി ഉറങ്ങരുതേ ഇത് ഉറങ്ങാത്ത രാവുകൾ ആണ് ഭൂമി യോജിക്കുന്ന ഒരു ഒരു ഇറക്കം പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങുന്ന സമയം ആരെങ്കിലും എന്നോട് പാപമോചനം ചോദിക്കുന്നുണ്ടോ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാൻ ഒരുക്കമാണ് ചോദിക്കുന്നവരുണ്ടോ ഞാൻ കൊടുക്കാം പാപമോചനം ചെയ്ത് പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും തിന്മയിലേക്ക് പോകില്ല റൊബേ എന്ന് തൂപ ചെയ്ത് മടങ്ങുന്നവരുണ്ടോ അവരുടെ തൂപ സ്വീകരിക്കാ ഞാൻ ഒരുക്കമാണ് നരകത്തിൽ നിന്ന് കോടിക്കണക്കിനാളുകളെ നിരുപാധികമല്ലാകും മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് വരാൻ പോകുന്നത് ഒരു നന്മയ്ക്ക് ഒരു ശുന്നത്തിന് ഫറുദിന്റെ കൂലി ഫറുദിനാണെങ്കിലോ എഴുപതും എഴുന്നൂറും എഴുപതിനായിരവും അത് നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത വിധം നന്മകളാൽ അള്ളാഹു ഹസനാത്തുകൊണ്ട് പൊതിയുന്ന ഒരു മാസം